തൃശൂരിലെ ബിജെപിയുടെ വിജയത്തിന് വഴിയൊരുക്കിയത് സിപിഐഎം ആണ് എന്ന് കോൺഗ്രസ് നേതാവ് K Muralidharan. BJPക്ക് 56,000-ത്തോളം വോട്ടുകൾ ചേർക്കാൻ സിപിഐഎം കൂട്ടുനിന്നു. കരുവന്നൂർ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയാണിത്. pinarayi vijayan തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു ഭാഗത്ത് BJP കുറ്റം പറയുകയും മറുഭാഗത്ത് സഹായിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് മുഖ്യമന്ത്രിയുടേതെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി.
തൃശ്ശൂർ BJP ജയിച്ചതിനെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കണ്ടായി. സത്യത്തിൽ അതിനുള്ള വഴിയൊരുക്കി കൊടുത്ത CPM ആണ്. കാരണം 56,000 വോട്ടുകൾ BJPക്ക് തൃശ്ശൂരിൽ ചേർക്കാൻ കൂട്ടുനിന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അത് കരുവണ്ണൂർ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.